പിള്ളേരൊക്കെ തളർന്നുറങ്ങിട്ടാ പാവങ്ങള്. കൊടുങ്ങല്ലൂര് അതിയാശ്ശേരി ഏരിയയിലുണ്ടെന്ന് വന്നിട്ടുള്ളത് നമ്മളെ പെങ്ങളെ വീട്ടിൽ തന്നെയാണ്. അപ്പൊ ഇവിടെ പന്ത്രണ്ട് നാപ്പത്തെട്ടിന്റെ ഒരു സിലിണ്ടർ ഇവിടെ ഇരിക്കുന്നുണ്ട്. അതൊന്ന് റീഫില്ല് ചെയ്യണം. അതോടൊപ്പം തന്നെ പന്ത്രണ്ട് നാപ്പത്തെട്ടിന്റെ വേറൊരു സിലിണ്ടറും കൂടി അതിൽ ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടാ. പിന്നെ അതേപോലെ തന്നെ അതിന്റെ ഒപ്പം തന്നെ ഒരു ടാങ്കും നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാൻ കേട്ടാ. അപ്പൊ ഇന്നത്തെ വീഡിയോ അതൊക്കെയാണ്. അപ്പൊ ആ വീഡിയോയും വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് എങ്ങനെയൊക്കെയാണ് അത് സെറ്റ് ചെയ്യണം എന്നുള്ളതിന്റെ വിശദമായിട്ടുള്ള വീഡിയോ കാണാം കേട്ടാ. ഇതിൽ വെയിറ്റ് കുറവാണ്, മറ്റേ വെയിറ്റ് കൂടുതലാണ്. ആളേക്ക് വേദന എടുക്കുന്ന കാല്. ഉം ഞാൻ കേറിയിട്ട് എടുത്താ മതിട്ടാ, നീ വലിക്കണ്ട, പൊക്കി അവിടെ വെച്ചാ മതി. ഇത്രയും സുഖം അവിടെ കിട്ടും. തെറ്റേ പിടിച്ചോട്ടാ, ഓക്കെ അല്ലേ? മോളിൽ കറക്റ്റ് ആയിട്ട് പിടിക്കണം കേട്ടാ. പൊട്ടിയിട്ടുണ്ട്, പൊട്ടിയാ ആ ആ അവിടെ പിടിച്ചാ മതി. ആ ഓക്കെ വരി. എന്ന് പറഞ്ഞ ഓക്കെ അയ്യവാ സൂപ്പർ. ആ വരി, നമുക്ക് ടാങ്ക് കയറ്റാണ്ട് ഇന്നേ നമ്മളെ ഹെൽപ്പർമാര് കണ്ട, നമ്മളെ പിള്ളേരുണ്ടാ, സെറ്റാണ് പിള്ളേര്. അറ്റട്ടാ ആ പോക്ക് അറ്റട്ടാ, ഞാൻ പൊക്കി തരാട്ടാ. ഓക്കെ പൊക്കി വലിച്ചോ, പോക്ക് പതുക്കെ പതുക്കെ പതുക്കടാ, പതുക്കെ പതുക്കെ പതുക്കെ. ഓക്കെ ആ മതിയാടാ. പന്ത്രണ്ട് നാപ്പത്തെട്ടിന്റെ സിലിണ്ടർ ഉണ്ട് ഇവിടെ ഉള്ളത്. ഇതിന്റെ വാൽവ് ചെറിയ കംപ്ലൈന്റ് ആയിട്ടുണ്ട്. പിന്നെ അതൊന്നും തന്നെയല്ല, അടിയിലേക്ക് പ്രഷർ കുറവുണ്ട്. കാരണം നമ്മളെ ടാങ്ക് ഇരിക്കുന്നത് തൊട്ടടുത്താണ്. അപ്പൊ അതുകൊണ്ട് നേരിട്ട് ഈ കണക്ഷൻ കൊടുക്കുമ്പോൾ ഇതിന്റെ ഫോഴ്സ് കുറവായിരിക്കുള്ളൂ. ഇതിൽ നിന്നും ഫിൽട്ടർ ചെയ്ത് വരുന്ന വെള്ളം വേറൊരു ടാങ്കിൽ നമ്മൾ സ്റ്റോർ ചെയ്യണം. ആ സ്റ്റോറേജിൽ നിന്നായിരിക്കണം നമ്മ അടിയിലേക്കുള്ള വെള്ളം കൊണ്ടുപോകേണ്ടത് കേട്ടോ. പൈപ്പുകളൊക്കെ ഒരെണ്ണം രണ്ടെണ്ണം ഒക്കെ തുറക്കുമ്പോ സ്ലോ ആവും. ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാല് ഫിൽറ്റർ ചെയ്ത് വരുന്ന വെള്ളം ഇവിടെയുള്ള ടാങ്കിലേക്ക് സ്റ്റോർ ചെയ്ത് കഴിഞ്ഞാല് ആ സ്റ്റോറേജിൽ നിന്ന് നമ്മൾ വെള്ളം എടുക്കുമ്പോൾ ഒരിക്കലും എന്താവൂല, വെള്ളത്തിന് ഒരിക്കലും സ്ലോ ഉണ്ടാവൂല. അത് മാത്രമല്ല, ഇതൊരു ഫ്ലോട്ട് വാൽവ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ ഓട്ടോമാറ്റിക് ഇത് നിറയും, ഇത് ക്ലോസ് ആവുകയും ചെയ്യും കേട്ടോ. അപ്പൊ ഇത് സാൻഡ് സിലിണ്ടർ ആയിട്ടും ഇത് കാർബൺ സിലിണ്ടർ ആയിട്ടും നമ്മ ചെയ്യണത് കേട്ടാ. അപ്പൊ ആ രീതിയിൽ നമ്മൾ ചെയ്യണത്. അപ്പൊ ഇതിൽ നിന്നും ഇതിലേക്ക് ഫിൽട്ടർ ചെയ്ത് വരുന്ന വെള്ളം ഇതിലേക്ക് വരും. ഇതിൽ നിന്ന് ഫിൽട്ടർ ചെയ്ത് പോണ വെള്ളം നേരെ ടാങ്കിലേക്കും സ്റ്റോറേജ് ചെയ്യാനുള്ള പരിപാടിയിലാണ്. അപ്പൊ നമ്മ ആദ്യം ചെയ്യണത് ഇത് ഫില്ല് ചെയ്യലാണ് ചെയ്യണത്. ഇത് ഫില്ല് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മ അത് അഴിച്ചിട്ട് നമുക്ക് റീഫിൽ ചെയ്യാം കേട്ടോ. അപ്പൊ നമ്മ ഫസ്റ്റ് അരഞ്ചിന്റെ സൈലക്സ് ഉണ്ടോ ഫസ്റ്റ് തന്നെ സൈലക്സിന്റെ കാലിഞ്ചുണ്ടോ നമ്മ നിറക്കാൻ പോണത്. മൂന്നാമത്തെ മീഡിയം ഫൈൻ സാൻഡ് ഉണ്ടോ നിറക്കണേ. ഇനി നമ്മ കെറ്റ്ലോക്സ് ലൈറ്റ് ഉണ്ടോ നിറക്കണേ, നമ്മളെ മേഡ് ഇൻ ജർമ്മന്റെ സാധനമാണ്. അപ്പൊ നമ്മ എല്ലാ വീഡിയോയിലും കാണിക്കാറുണ്ട്. അപ്പൊ ഇതാണ് കേട്ടോ പ്രൊഡക്റ്റ്. അപ്പൊ അതിന് അയർ റിമൂവറിന് നമ്മ ഫില്ല് ചെയ്യണം കേട്ടോ. ഓക്കെ, ഇനി അടുത്തത് നമ്മ ആക്ടിവേറ്റഡ് കാർബൺ ഉണ്ടോ നമ്മ നിറക്കണേ. ഓക്കെ, നമുക്ക് പോയാലും കുഴപ്പമില്ല, സാധനം വേറെ ഇടാം. അത് മാറ്റല്ല അമ്മ. പോരും പക്ഷേ ഈ സാധനം, ആ പോട്ടെ. ഭയങ്കര ടൈറ്റ് ഉണ്ടൊക്കെ. പിള്ളേരൊക്കെ തളർന്നുറങ്ങിട്ടാ പാവങ്ങള്. ഫസ്റ്റ് സിലിണ്ടറാണ് ഇത്, സാൻഡ് സിലിണ്ടർ ആയിട്ടാണ് നടക്കണത്. സൈലക്സുകളും സാൻഡും നമ്മ നിറക്കോട്ടയില്. പിന്നെ അതേപോലെ തന്നെ മുന്നോട്ടും ഉണ്ട് കുറച്ച്, അത് നമ്മ ഇതിൽ കൂടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ ഇത് ഫസ്റ്റത്തെ സിലിണ്ടർ, അത് സെക്കൻഡ് സിലിണ്ടർ കേട്ടോ. ഇതിന്റെ ഈ പൈപ്പും അതേപോലെ തന്നെ അടിയത്തെ സ്റ്റെയിനറൊക്കെ നമ്മ പുതിയ തന്നെ ഇട്ടേക്കുന്നത്. പഴയത് നമ്മ മാറ്റി, പഴയത് ആകെ മോശമായിരിക്കുന്ന ലെവലിലുണ്ടാ. ഉം. ഉം.
അപ്പേ നമ്മളെ ഫുള്ള് സെറ്റിങ് കഴിഞ്ഞിട്ടാ. ഇത് സാൻഡ് സിലിണ്ടർ ആയിട്ടും ഇത് അയൺ സിലിണ്ടർ ആയിട്ടും നമ്മ സെറ്റ് ചെയ്തിട്ടുണ്ട്. കാർബൺ ഇട്ടിട്ടുണ്ട് ഇതിൽ. അപ്പൊ ഇത് രണ്ടാമത്തെ സിലിണ്ടർ. ഈ സിലിണ്ടറിൽ നിന്ന് ഈ ടാങ്കിലേക്ക് വന്നിട്ട് ഇത് സ്റ്റോർ ഔട്ടാ. ഈ ടാങ്കിൽ നിന്ന് അടിയിലേക്കുള്ള കംപ്ലീറ്റ് വെള്ളം പോണ കേട്ടാ. അപ്പൊ ഒരിക്കലും നമ്മളെ വെള്ളത്തിന് ഒരിക്കലും എന്തുണ്ടാവില്ല, സ്ലോ ഉണ്ടാവില്ല. അപ്പൊ അങ്ങനെ ഇ- ആദ്യം ചെയ്തിരുന്നത് ഇതിൽ നിന്ന് നേരെ കണക്ഷൻ എടുത്തുങ്ങായിട്ടും അടിയിലത്തെ പൈപ്പിലേക്ക് പോണ കണക്ഷൻ കൊടുത്തായിരുന്നു കേട്ടാ. അപ്പൊ അങ്ങനെ കൊടുക്കുമ്പോ ഇതിൽ വല്ല ബ്ലോക്ക് ആയി കഴിഞ്ഞാൽ അടിയിലേക്ക് വെള്ളം വലിക്കൂല. അപ്പേ നമ്മളെ സെറ്റിങ് കഴിഞ്ഞിട്ടാ. ഇപ്പൊ രണ്ട് സിലിണ്ടറിൽ കൂടി ഫിൽട്ടർ ചെയ്തിട്ട് ഈ ടാങ്കിലേക്ക് ഇട്ടാ വെള്ളം വന്ന് വീണ്. അപ്പൊ വെള്ളത്തിന്റെ ക്വാളിറ്റി നമുക്ക് നോക്കാട്ടാ. ഇത്രയും അടിപൊളി ക്ലാരിറ്റിയിലുണ്ട് നമുക്ക് വെള്ളം കിട്ടിയേക്കണം. അപ്പൊ നല്ല ക്വാളിറ്റിയിൽ വെള്ളം കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോ ഇവിടക്ക് അടിയിലേക്ക് വെള്ളത്തിന് ഒരു ഷോർട്ടേജ് ഉണ്ടാവില്ല കേട്ടോ. വെള്ളം ഏത് പൈപ്പ് തുറന്നാലും നല്ല ഫോഴ്സിന് വെള്ളം കിട്ടും കേട്ടോ. കാരണം നമ്മ ഇപ്പൊ ഈ ടാങ്കിലേക്കാണ് സ്റ്റോറേജ് ചെയ്തിട്ടുള്ളത്. ഇനി ടാങ്കിൽ നിന്ന് പോണ വെള്ളം കംപ്ലീറ്റ് കറക്റ്റ് നല്ല സ്പീഡിൽ കിട്ടും കേട്ടോ. ഓക്കെ, ഫിൽറ്റർ ക്ലീൻ ആക്കിയ വേസ്റ്റ് ഉണ്ട്.
ആയി.
അടിപൊളി.